ഒരു ദിവസം പൊട്ടിത്തെറിച്ചേക്കാവുന്ന വമ്പനൊരു ടൈം ബോംബായിട്ടുള്ള തടാകമോ? നമുക്ക് നോക്കാം. കിഴക്കൻ ആഫ്രിക്കയിൽ റവാണ്ടയ്ക്കും കോംഗോയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് lake Kivu. Carbon dioxide, methane വാതകങ്ങൾ തീവ്രമായ അളവിൽ നിറഞ്ഞിരിക്കുന്ന ഈ തടാകം ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാമെന്ന അവസ്ഥയിലാണ്. സമീപ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്കും ഒപ്പം ജീവജാലങ്ങൾക്കും ഭീഷണിയായേക്കാം. ആഫ്രിക്കയിലെ ന്യോസ്, മൗനോൻ എന്നീ തടാകങ്ങൾക്കും ഇതേ അവസ്ഥയാണ്. ഇവ കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകൾക്കിടെ പൊട്ടിത്തെറിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ് ആളുകളെയും ആയിരക്കണക്കിന് മൃഗങ്ങളെയും ഈ പൊട്ടിത്തെറി ഇല്ലാതെയാക്കി. ഈ പ്രതിഭാസത്തിന് പിന്നിലെ രഹസ്യം എന്താണെന്ന് നോക്കാം. ആഫ്രിക്കൻ ഗ്രേറ്റ് ലേക്സ് എന്നീ ഗണത്തിൽപ്പെടുന്ന തടാകമാണ് lake kivu. ഭൗമ പ്ലേറ്റ് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നിടത്താണ് ഇത് നിലകൊള്ളുന്നത്. ഇത് കാരണം ഭൗമാനന്തര പ്രതിഭാസങ്ങൾ ഈ മേഖലയിൽ ധാരാളമുണ്ട്. ഇവയുടെ ഫലമായി ഭൂമിയുടെ ഉള്ളിലുള്ള വാതകങ്ങൾ ഉയർന്നു വന്ന് ഉപരിതലം കടന്ന് ലേക്ക് കിവുവിലേക്ക് കലരുന്നു. ഇതാണ് ഈ പ്രതിസന്ധിക്ക് വഴിവെക്കുന്നത്. തൊണ്ണൂറ് കിലോമീറ്റർ നീളവും അൻപത് കിലോമീറ്റർ വീതിയും നാനൂറ്റി എഴുപത്തിയഞ്ച് മീറ്റർ ആഴവുമുള്ള lake kivu ന്യോസിനേക്കാളും മൗനൻ തടാകത്തെക്കാളും വലുതാണ്. വിചിത്രമായ ജലഘടനയുള്ള തടാകമാണ് കിവു. തടാകത്തിന്റെ അടിത്തട്ടിലാണ് കാർബൺ ഡൈ ഓക്സൈഡും മീഥേനും ഉൾപ്പെടെ വാതകങ്ങൾ ഘനീഭവിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.